മധുവിതുരാവുകളിൽ സുരഭിലയാമങ്ങളിൽ മടിയിലൊരാൺ പൂവിനെ താ. ആ കണ്ണിനു കൺമണിയെ കാർത്തികത്തേൻ കണിയെ ആരോ തളിരോ ആരാരോ. ഷോ, ഈ ബാലന്ദ്രനൊക്കെ സമ്മതിക്കണം. പാട്ടും പാടണം, കാലും കൊണ്ട് കാണിക്കണം, നെഞ്ചും തടകണം. എന്തായാലും മധുവിത് വന്ന് കയ്യിലൊരു കൊച്ചു വന്ന് ഇനി എൻ്റെ വധു വന്ന് കിട്ടിയാ മതി. ചേട്ടാ, ഇത്രയും നേരമായിട്ട് അവളെ കാണാനില്ലല്ലോ. പന്തലൂരിക്കാർക്കൊക്കെ പൈസ കൊടുത്തിട്ട് പന്ത്രണ്ട് അഞ്ചായി മണി. ചിലപ്പോ നാണം കൊണ്ട് പുറത്ത് നിൽക്കായിരിക്കും, ഞാൻ വിളിക്കാഞ്ഞിട്ടായിരിക്കും. ഞാൻ അവളെ ചെന്ന് വിളിക്കുന്നു, ഇവിടെ ഇരിക്കുന്നു, പാല് തരുന്നു, ഞാൻ പകുതി കുടിക്കുന്നു, അവക്ക് കൊടുക്കുന്നു, ഇരിക്കുന്നു, കിടക്കുന്നു. ഞാനിന്ന് പൊളിക്കും. ഞാനിന്ന് വിളിച്ചില്ല എന്നുള്ള പരാതി വേണ്ട.
നീ വിളിച്ചില്ലെങ്കിൽ എനിക്കൊരു പുല്ലുമില്ല. എടി സത്യം പറയാലോ, ഞാൻ പോലും വിചാരിച്ചില്ല ഞാൻ ജയിക്കുമെന്ന്. ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഞാനേ കഴിഞ്ഞ ദിവസം ആ പഞ്ചായത്ത് മീറ്റിങ്ങിന് പോയപ്പോഴേ ആ പെണ്ണുമ്പിള്ളനോട് ഒരു കടിയും കൂടി ചോദിച്ചപ്പോ അവര് പറയാ, പഞ്ചായത്ത് മെമ്പർമാർക്ക് മാത്രമേ രണ്ട് കടി കൊടുക്കൂന്ന്. അന്നേ ഞാൻ തീരുമാനിച്ചതാ, ഇനി ഞാൻ അവരുടെ മുമ്പിൽ നാല് കടി കഴിക്കും, നാല് കടി. പിന്നെയുണ്ടല്ലോടി, ഞാനങ്ങനെ വെറുതെ ജയിച്ചൊന്നുമല്ല, ഞാൻ നല്ല അന്തസ്സായിട്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് ജയിച്ച ആളാ, അതും വാഴ ചിഹ്നത്തില്.
അതല്ല, ഈ വാഴയെന്ന് പറഞ്ഞത് ചിഹ്നത്തിനല്ലേ?
ആ അതെ.
അവ പറഞ്ഞു പറഞ്ഞു.
എന്നാ നീ വെച്ചോടി, ഞാൻ പിന്നെ വിളിക്കാം. അയ്യടി എന്തൊരു ഒലിപ്പീര്. ഞാനേ ഇവൾമാരുടെ അടുത്ത് ഓട്ടം ചോദിച്ച് ചെന്നപ്പോ അവളുമാര് പറയാ, എടി രാജി നിനക്ക് വേറെ ഒരു പണിയില്ലേന്ന്. ഇപ്പൊ ഞാൻ പഞ്ചായത്ത് മെമ്പർ ആയപ്പോ അവളുമാർക്ക് ഒരു മാറ്റമില്ല, ആ കലിംഗ ശശിയായിട്ട് അങ്ങനെ ഇരിക്ക.
അവരാരായിട്ട് ഒരു കലിക ചേച്ചി ഇങ്ങോട്ട് വന്നേ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ആ എന്താ
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ?
ഇന്ന് ഞാൻ എലക്ഷൻ ജയിച്ച ദിവസം?
അതൊരു പ്രത്യേകത.
ആ
അതല്ലാതെ ഇന്ന് ഒമ്പതരക്കും പത്ത് മണിക്കും ഇടക്കായിട്ട് ഞാൻ മോളുടെ കഴുത്തിൽ താലി കെട്ടി.
ആ
ഇന്ന് നമ്മുടെ ആദ്യരാത്രിയല്ലേ?
അയ്യോ തിരക്കിനിടെ അത് ഞാൻ മറന്നുപോയി.
അതൊക്കെ മറക്കാവോ?
ചേട്ടന് പാല്, ചേട്ടൻ പാതി കുടിച്ചിട്ട് പാതി എനിക്കിതാ.
ആ ഇല്ലില്ല, മോളുടെ പാതി മോള് വന്നപ്പോ തന്നെ കുടിച്ചായിരുന്നു. ഇതെന്റെ പാതിയാണ്, ഇത് ഞാൻ ആർക്കും തരത്തില്ല. വാ, ഏടി ഇരിക്ക്. പിന്നെ എന്താണ് ഇനി മോളുടെ ഫ്യൂച്ചർ പ്ലാൻ?
ഇപ്പൊ ഞാൻ ജയിച്ചല്ലോ, ഇനി എനിക്ക് രാജിവെക്കണം.
ആ അയ്യോ, രാജിവെക്കല്ലേ?
ആ അതെന്താ?
ഇങ്ങോട്ട് വന്നേ, ഞാനൊരു കാര്യം പറയട്ടെ.
ആ അതെന്താ?
അങ്ങനെ രാജിവെക്കാൻ പാടില്ല. ഈ നിന്റെ വലിപ്പം നിനക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടാണ്. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ പഞ്ചായത്തിൽ എത്ര സീറ്റുണ്ട്?
ആ പതിനഞ്ച്.
അതിനകത്ത് ഭരണപക്ഷത്തിന് എത്ര സീറ്റുണ്ട്?
ഏഴ്.
പ്രതിപക്ഷത്തിന് എത്ര സീറ്റുണ്ട്?
ഏഴ്.
ഇവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ചത് ആരാണ്?
ഞാൻ.
അപ്പൊ ഇനി നീ വേണം ഈ പഞ്ചായത്ത് ആര് ഭരിക്കണോന്ന് തീരുമാനിക്കാൻ.
ഞാനോ?
പിന്നെ അയ്യോ,
അയ്യോ അയ്യോ, ഞാനാ പിന്നെ എന്താ ചെയ്യണ്ട ചേട്ടാ?
ഇപ്പൊ ഒന്നും തീരുമാനിക്കണ്ട, അതൊക്കെ നാളെ തീരുമാനിക്കാം. ഇന്ന് നമ്മുടെ ആദ്യ രാത്രിയല്ലേ, അതല്ലേ വലുത്.
ശ്ശോ.
വാ ഇവിടെ ഇരുന്ന്.
ശ്ശോ, എനിക്ക് നാണം വരണു.
അതേ, എന്ത് നമ്മുടെ ആദ്യ രാത്രിയാ.
ചേട്ടാ, ആരാണ്ട് പതുങ്ങിയിരുന്ന് സംസാരിക്കണേ ചേട്ടാ.
ഏ അത് പതുങ്ങിയിരുന്ന് സംസാരിച്ചതല്ല, ഈ ആദ്യ രാത്രിക്കൊരു ഫീല് കിട്ടാൻ വേണ്ടിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞേ.
പിന്നെ ഒന്നോട് പറഞ്ഞേ.
ഇന്ന് നമ്മുടെ ആദ്യ രാത്രിയല്ലേ.
അയ്യോ, ജാഫറിക്ക, ഇടുക്കി ജാഫറിക്കയുടെ ശബ്ദം.
അയ്യോ, ജാഫർക്ക് അങ്ങനെയല്ല, ജാഫർക്ക് ഇങ്ങനെയല്ലേ.
പിന്നെ
എന്നാ പരിപാടി കാണിക്കണ? ആറഞ്ച് ഈരഞ്ച് ഓറഞ്ച് ഓറഞ്ചോ.
അയ്യോ, അടിപൊളി അടിപൊളി.
അത് വേറെ എന്ന് പറഞ്ഞിട്ട് സൗണ്ട് മാത്രമല്ല, ഫിഗർ ഞാൻ ചെയ്യാറുണ്ട്.
വേറെന്തൊക്കെ അറിയാ? ആ
പിന്നെ വിജയകാന്തിന്റെ ഫിഗർ ചെയ്യൂലേ? ആ ആ പാട്ടൊന്ന് പാടാമോ?
വിജയകാന്ത് ഒന്ന് കാണട്ടെ. ആ ആ റെഡി.
ഓക്കെ.
ആ എതുക്ക് റാണി സിരുത്തേ സിരുത്തേ നാനാ തനന്ന നാനാ നനന്ന നനന്ന നാനാ എതുക്ക് റാണി തെരുത്ത തെരുത്ത. അയ്യോ, എന്റെ ചേട്ടൻ പൊളി. ഇനി വേറെന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇനിയിപ്പോ വേറെ ഒന്നും വേണ്ട. അല്ലെങ്കിൽ നമ്മുടെ ആദ്യ രാത്രിക്ക് ഈ ജാഫർക്കും മറ്റേ വിജയകാന്തൊക്കെ വന്ന് എന്തിനാ അല്ലേ? വാ ഇവിടെ ഇരിക്ക്. ഇത് സ്ഥിരം പരിപാടിയാ, ഇത് സ്ഥിരം പരിപാടിയാ.
എന്താ? ആരാ?
എവിടെ ആദ്യ രാത്രി നടന്നു അവിടെ വന്ന് കഥയിൽ മുട്ടിയിട്ട് അത് ക്യാൻസലാക്കും. ഒന്നില്ലെങ്കിൽ ചൂടുവെള്ളം തരാൻ, അല്ലെങ്കിൽ പന്തലുകാരന്റെ പൈസ മേടിക്കാൻ, അല്ലെങ്കിൽ ഈ മുറി തൂക്കാൻ. ഇന്നത്തോടു കൂടി ഞാനിത് തീർക്കും, ഇത് ഞാൻ അവസാനിപ്പിക്കും. ഞാനിത്
അയ്യോ,
ഹലോ രാജി, ഈ നിൽക്കുന്നത് ആരാന്നറിയാവോ?
നമസ്കാരം.
ഞങ്ങളുടെ കണ്ണിൽ ഉണ്ണിയല്ലേ
ഈ നിൽക്കുന്നത് ആരാന്നറിയാമോ?
എന്റെ കണ്ണിലെ കരടല്ലേ.
രാജി. ഒന്ന് ചിന്തിക്കണം, ഞാൻ നിൽക്കേണ്ട സ്ഥാനത്താണ് രാജി നിൽക്കുന്നത്.
ആണോ?
ആ
അയ്യോ, സോറി ട്ടോ.
അതല്ല, ഞാൻ ജയിക്കേണ്ട സ്ഥാനത്തായിരുന്നു രാജി ജയിച്ചത്.
പിന്നെ ഓ
എന്റെ കഷ്ടകാലത്തിന് ഞാൻ പൊട്ടി. അതിന് കാരണം എന്നാന്നറിയാവോ? കുട്ടനിലും ടായുണ്ട്, നോട്ടയിലും ടായുണ്ട്.
ആ
കുട്ടന്റെ ടായാന്നും പറഞ്ഞ് നോട്ടന്റെ ടായക്ക് കുത്തി, അപ്പൊ കുട്ടൻ പൊട്ടി.
ആ
കുട്ടൻ മൂന്നാമത് വന്നു, നോട്ട രണ്ടാമത് വന്നു, രാജി ഒന്നാമത് വന്നു.
അല്ലാതെ കയ്യിരിപ്പോണ്ട് തോറ്റതല്ല.
സഹദേവാ രാജി, ഞാനിപ്പോ വന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് രാജി ഞങ്ങളോടൊന്ന് സഹകരിക്കണം.
ആ
എന്ത് വർത്താനാണോ നീ പറയുന്നത്? ഇന്ന് ഞങ്ങളുടെ ആദ്യ രാത്രിയാ.
ഇന്ന് സഹകരിക്കണ്ട, എനിക്കറിയാം ഇന്ന് ആദ്യ രാത്രിയാണെന്ന്.
പിന്നെ
ചേട്ടൻ ഇങ്ങോട്ട് മാറിക്കേ.
ഏ
എനിക്കറിയാം ആദ്യ രാത്രിയാന്ന്. ഇന്ന് സഹകരിക്കണ്ട, അടുത്ത അഞ്ചു വർഷം ഞങ്ങളുമായിട്ടൊന്ന് സഹകരിക്കണം.
അയ്യോ, എന്താ നീ പറ?
എന്റെ തോൽവി കുട്ട, എന്ത് വർത്തമാനമാണ് ഈ പറയുന്നത്? ഈ പാതിരാത്രി കുടുംബത്തിൽ കയറി വന്ന് ഇങ്ങനത്തെ വർത്തമാനമാണ് പറയുന്നത്?
എന്നാ സഹദേവാ എന്നെ പറഞ്ഞേ?
അവരിപ്പൊ തെറ്റിദ്ധാരണ ഉളവാക്കത്തില്ലായിരുന്നു
ഉളവാക്കി, ഞാൻ ഉളവാക്കി.
കണ്ടോ?
ഇങ്ങനെ ഉളവാക്കണത് ഇങ്ങനെ അറിയാമോ?
ഇത് കൊളവാക്കരുത്. ഞാനൊരു തഞ്ചത്തിലും തരത്തിലും പറയാം.
ഇന്ന തഞ്ചത്തിൽ ചെന്ന് പറ.
ആ കണ്ടു പഠിച്ചോ.
ആ
അത് വേറൊന്നും കൊണ്ടല്ല, പ്രസിഡന്റ് തോറ്റയിന്റെ ആ ഒരു വിഭ്രാന്തി ഉണ്ടല്ലോ, അതിന്റെ പുറത്തങ്ങ് പറഞ്ഞു പോയതാ.
എന്നാ ക്ഷമിച്ച്.
സംഗതി വേറൊന്നുമല്ല, ഇയാക്കടെ ഭാര്യനെ ഞങ്ങൾക്കൊന്ന് തരണം.
സഹദേവാ,
എന്ത്?
ഓ,
നീ നോട്ടയ്ക്കാണോ വോട്ട് ചെയ്തത്?
ഏതോ ഒരു ഇട്ടാക്കിട്ടാ കുത്തിയത്.
അപ്പൻ നോട്ട തന്നെ അല്ല, ഇതുപോലെ വിവരക്കേട് ഞാൻ പറയത്തില്ല.
രാജിയാണ് രാജിയാണ്
ആണ്ട്രാ, മറ്റേ പാർട്ടിക്കാർ വരുന്നുണ്ട്.
അയ്യോ, ആദ്യ രാത്രി ഓളോയി.
രാജിയാണ് രാജിയാണ്.
ജയിച്ചപ്പോഴും നിങ്ങളങ്ങ് രാജിവെക്കാൻ പോവാണോ?
അതല്ല, ഞങ്ങളുടെ പ്രസിഡന്റ് രാജിയാണ്.
പിന്നെ രാജിയാണ് രാജിയാണ് ഞങ്ങളുടെ പ്രസിഡന്റ് രാജിയാണ്.
രാജിയാണ് രാജിയാണ്, ഞങ്ങളുടെ പ്രസിഡന്റ് രാജിയാണ്.
ആ രാജിയാണ് രാജിയാണ് ഞങ്ങളുടെ പ്രസിഡന്റ് രാജിയാണ്.
ആണ് രാജിയാണ് ഞങ്ങളുടെ പ്രസിഡന്റ് രാജിയാണ്.
രാജിയാണ് രാജിയാണ്, ഞങ്ങളുടെ പ്രസിഡന്റ് രാജിയാണ്.
രാജിയാണ് രാജിയാണ്, എന്റെ ഭാര്യ രാജിയാണ്.
ആ അതൊക്കെ പിന്നെ, ആദ്യം ഞങ്ങളുടെ പ്രസിഡന്റ്.
അതിന് ഞാൻ ആർക്കും വിട്ടുകൊടുക്കൂല.
അയ്യോ,
ആ ഓക്കെ, അപ്പൊ ഞങ്ങളുടെ പാർട്ടി പ്രസിഡന്റായി തെരഞ്ഞെടുത്തിരിക്കുകയാണ്.
രാജി ഇനി വന്നേ, ഒരു കാര്യം മനസ്സിലാക്കണം.
ആ എന്താ?
രാജി മത്സരിച്ച വാഴ ചിഹ്നത്തിൽ, ഞാൻ മത്സരിച്ചത് ആപ്പിൾ ചിഹ്നത്തിൽ.
ആ ആ
ആപ്പിളും വാഴയും തമ്മിൽ അഗാധമായ ഒരു ഫ്രൂട്ട്സ് ബന്ധമുണ്ട്. അറിയാലോ, നമ്മുടെ ചിഹ്നം ആപ്പിളാണ്. അതുകൊണ്ട് അഞ്ചു വർഷം ഞങ്ങളുടെ കൂടെ നിൽക്കണം.
നിന്റെ ഒരു
നമ്മുടെ ചിഹ്നമായ ആപ്പിള് തല്ലിപ്പൊട്ടിച്ചവൻ.
സഹദേവോ,
ഓ,
എങ്ങോട്ട് പോണു?
അവന്
കൊല്ലാൻ ഞങ്ങളുടെ ചിഹ്നം തകർത്തേനെ.
എന്തിന്? എടാ മണ്ടന്മാരെ, നിങ്ങളുടെ ചിഹ്നം അവൻ തകർത്തില്ലേ?
ആ
അപ്പൊ അതിന് പകരം അവന്റെ ചിഹ്നം നിങ്ങൾക്ക് തകർത്താ പോരെ?
അത് ശരിയാണല്ലോ.
അവന്റെ ചിഹ്നം എന്താ?
കട്ടില്
കട്ടില്
ആ
കട്ടിനെ പൊട്ടിക്കരുത്,
കട്ടിലൊടിക്കരുത്, കട്ടിലൊടിക്കരുത്. താഴ്ത്തി കടന്ന് എനിക്ക് നടുവേര് വരും. അയ്യോ,
അടിച്ചു പൊട്ടിക്കിടക്കണം.
ഇനി തൊടാൻ സമ്മതിക്കത്തില്ല.
രാജി ഇനി വാ.
ആ
രാജി ഒരു കാര്യം മനസ്സിലാക്കണം.
എന്താ?
അടുത്ത അഞ്ചു വർഷം രാജി ഞങ്ങളുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള അരി, പഞ്ചസാര, തേയില, കാപ്പിപ്പൊടി, മുരിങ്ങയ്ക്ക, പാവയ്ക്ക, വെണ്ടയ്ക്ക ഇതൊക്കെ ഞങ്ങൾ ഫ്രീ ആയിട്ട് കൊണ്ട് തരും.
അപ്പൊ നിന്റെ വില നിനക്ക് മനസ്സിലായ?
ഇങ്ങോട്ട് വന്നേ. അത് നമുക്കങ്ങോട്ട് ഓക്കെ പറഞ്ഞല്ല, എല്ലാ സാധനവും കിട്ടും.
ഓക്കെ പറ, അവര് ഭരിക്കട്ടെ.
അതെ.
അപ്പൊ ഒരു കാര്യം, പഞ്ചസാര, ഉപ്പ്, മുളക് ഒരു തരം.
ഞാൻ പറഞ്ഞോട്ടെ, നമുക്ക് ഈ പഞ്ചസാരയും മുളവിന്റെ പരിപാടിയൊന്നും ഇല്ല.
ആ.
പിന്നെ
ഞങ്ങളുടെ പാർട്ടി ഉറപ്പ് തരുന്നു, എല്ലാ മാസവും അഞ്ചാം തീയതി രാജിയുടെ കയ്യിൽ ഒരു പുതിയ കാഞ്ചീപുരം പട്ടുസാരി ഞാനങ്ങ് വച്ച് തരും.
പറ്റി വെച്ച് കാര്യം
എന്ത് പറയുന്നേ?
എന്താണ്
ഈ അരിയും പഞ്ചസാരയും തല ചുമന്നിട്ട് പോകാൻ പറ്റോ? എനിക്ക് പുറത്തിറങ്ങുമ്പോ നല്ല അന്തസ്സായിട്ട് നടക്കണ്ടേ? അതിന് സാരി വേണ്ടേ?
ഇനി വീട്ടിൽ ഒരു മാസം കൊണ്ട് ഉപ്പ് മുളക് പഞ്ചസാര തരാന്ന് പറഞ്ഞ പുള്ളിയുടെ കൂടെ അല്ലേ നിൽക്കേണ്ടത്?
എനിക്ക് തുണിയില്ലാണ്ട് നടക്കാൻ പറ്റോ?
അത് പറ്റൂല.
അപ്പൊ എനിക്ക് സാരി കൊടുക്കണ?
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, ഈ കാഞ്ചീപുരം പട്ടുസാരിയുടെ കൂടെ രണ്ട് കാഞ്ചീപുരം പാന്റ് കൂടി തരാൻ പറ.
അതെ, രണ്ട് കാഞ്ചീപുരം പാന്റും കൂടി കിട്ടോ?
കാഞ്ചീപുരം പട്ട് സാരിയിലോടൊപ്പം ചേട്ടനെ രണ്ട് കാഞ്ചീപുരം പാന്റും രണ്ട് കാഞ്ചീപുരം നിക്കറും.
കാഞ്ചീപുരം ഒരു തരം, കാഞ്ചീപുരം രണ്ടു തരം, കാഞ്ചീപുരം
അയ്യോ, അല്ല അല്ലല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രാജിക്ക് എല്ലാ മാസവും ബ്യൂട്ടി പാർലറിൽ പോയി ഹെയർ ചെയ്യാനും ഫേഷ്യൽ ചെയ്യാനുള്ള പൈസ ഞങ്ങൾ സ്പോൺസർ ചെയ്യും.
അയ്യോ
ഉറപ്പാണോ?
ഉറപ്പ്.
എനിക്കൊരു പാച്ച് വെച്ച് തരുമോ?
തീർച്ചയായിട്ടും.
അല്ല, ബ്യൂട്ടി പാർലർ ഒരു തരം, രണ്ടു തരം, രണ്ടര, രണ്ടേ
ആ. ആ.
അങ്ങനെയാണെങ്കിൽ എല്ലാ വർഷവും എല്ലാ ദിവസവും ഞങ്ങളെ പത്തണികൾ നിങ്ങളെ വീട്ടിൽ ഏറാമൂലികളെ പോലെ നിൽക്കും.
മുക്കാല്.
അത് മാത്രമല്ല, ചേട്ടന് ഡെയിലി ബിവറേജ് പോയി സാധനം എടുത്തോണ്ട് തരും.
എന്ത് ആണ്
ആ
ഓ തള്ളു.
കൊണ്ടുപോടാ എങ്ങാടെങ്കിലും. ഇതേപോലെ ഓജസും തേജസ്സും ഉള്ള രാജിനെ തരാന്നാ ഞാൻ പറഞ്ഞത്. എങ്ങാടെങ്കിലും കൊണ്ടുപോ.
ഇല്ല, അടുത്ത അഞ്ചു വർഷം രാജി ഞങ്ങളുടെ കൂടെ നിൽക്കുകയുള്ളൂ.
ചേട്ടാ എന്തൊക്കെയാ പറയണ? എന്റെ കാല് പോയി, കാല് വേദന എടുത്തിട്ട് വയ്യ.
കാല് വേദന എടുക്കണമെങ്കിൽ ഞാൻ തടവി തരും. മക്കൾ അവിടെ
കാല് വേദന എടുക്കണ
അയ്യോ അയ്യോ അമ്മ,
അങ്ങോട്ട് പോവാ, കാല് തടവി തരാം.
നടുവിന് വല്ല വിഷയമുണ്ടോ?
ഇല്ല ഇല്ല, കൈ വേദന ഉണ്ട്.
ആ, കൈ തിരുമ്പി തരാം.
അയ്യോ പതിയെ, ഇതെന്തു കാണിക്കുന്നു?
കാലിന്റെ പെരുപ്പ് എല്ലാം മാറ്റി തരാം. എന്ത് പറ്റി?
നെഞ്ചു നെഞ്ചു വേദന, നെഞ്ചു വേദന എടുക്കണ.
ചുമ്മാ വെള്ളത്തിലെടുക്കാൻ പോടാ.
നിർത്തടാ. എടാ ആദ്യം അത് എന്റെ ഭാര്യയല്ലേ, ആദ്യം ഞാൻ പിടിക്കട്ടെ.
ആ ഞാൻ പിടിക്കേണ്ട ഒരു കാര്യവുമില്ല. എന്റെ പാർട്ടിക്ക് സ്വതന്ത്രയായ ഒരു പ്രസിഡന്റ് ഇന്ന് ഉണ്ടായി കഴിഞ്ഞു.
എന്റെ പാർട്ടിക്ക് സ്വതന്ത്രയായ ഒരു പ്രസിഡന്റ് ഇന്ന് ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നത്.
എൻ സ്വതന്ത്ര പ്രസിഡന്റ് നമുക്ക് വേണം.
പ്രസിഡന്റ് ഞങ്ങൾക്ക് വേണം, രാജ്യം ഞങ്ങൾക്ക് വേണം.
സ്വതന്ത്ര നമുക്ക്.
ചേട്ടാ
എടാ വാക്കുള്ള ഒരുത്തൻ ഇവിടെ സ്വതന്ത്രരായി നിൽക്കാൻ തുടങ്ങിയിട്ട് നേരം എത്രയെന്നറിയാമോ? എനിക്കിത്ര സ്വാതന്ത്ര്യം താടാ. ഇന്നെന്റെ ആദ്യരാത്രിയല്ലേ, ഇന്നെന്റെ ആദ്യരാത്രിയല്ലേ.
പോരാ,
ആ വരുന്നു.
മോളെ നിനക്കൊന്ന് പറഞ്ഞു മനസ്സിലാക്കി.
ഇപ്പൊ വരാട്ട്, ഇപ്പൊ കഴിയും.
അയ്യോ
അപ്പൊ നമുക്ക് പോയി സ്വതന്ത്രമായിട്ട് മത്സരിച്ചാലേ?
ഇല്ല, രാജ്യം ഞങ്ങൾ കൊണ്ടുപോകും, രാജ്യം ഞങ്ങൾ കൊണ്ടുപോകും.
ഇല്ല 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 ഇല്ല, ഇന്ന് ഇന്ന് ഞങ്ങൾ കൊണ്ടുപോകും, ഞങ്ങൾ കൊണ്ടുപോകും.
ഇന്ത്യ രാജ്യം ഞങ്ങൾ കൊണ്ടുപോകും, ഞങ്ങൾ കൊണ്ടുപോകും, രാജ്യം ഞങ്ങൾ കൊണ്ടുപോകും, രാജ്യം ഞങ്ങൾ കൊണ്ടുപോകും, രാജ്യം ഞങ്ങൾ കൊണ്ടുപോകും.
ഞങ്ങളെ വിടണം,
അയ്യോ, എന്റെ ആദ്യരാത്രി കൊളവാക്കരുതേ.
നീ നീ ഇവിടെ നില്ലേ?
എന്റെ രാജി, രാജി, രാജിനെ കൊണ്ടുപോകരുത്. അയ്യോ പോയി പോയി.
പോയി.
മോനെ, നീ എന്നോടൊന്ന് സഹകരിക്കാമോ? ഇന്നെന്റെ ആദ്യരാത്രിയല്ലേ? അതല്ല, കൊണ്ടുപോയ രാജിനെ ഒന്ന് തിരിച്ചു കൊണ്ടു തരാൻ പറ്റുമോ?
എന്റെ ഗോപാല, ഇന്നെന്നല്ല, ഇനി ഒരു അഞ്ചു വർഷത്തേക്ക് നീ നിന്റെ ഭാര്യ രാജിനെ പ്രതീക്ഷിക്കണ്ട.
അയ്യോ, അപ്പൊ ഇനി അഞ്ചു വർഷം ഞാൻ എന്ത് ചെയ്യും?
അവളുടെ ചിഹ്നം എന്തായിരുന്നു?
വാഴ,
ആ, അപ്പൊ ഇന്ന് തൊട്ട് നീയാണ് ഇവിടുത്തെ വാഴ.
വെറും വാഴേ.
ഉം, ഒരിക്കലും കൊലയ്ക്കാത്ത വാഴ.
അയ്യോ.
Comedy Masters, Comedy Masters, Comedy Masters.